ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസ ഫലമാണ്. സെപ്റ്റംബർ മാസം ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രത്യേകതകളുള്ള ഒരു നേട്ടങ്ങളുള്ള അഭിവൃദ്ധികളുള്ള വിജയങ്ങളുള്ള ഒരു മാസമാണ്. അതായത് ഇടവം രാശിയുടെ രണ്ടാം ഭാവം, അവിടെ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. അത് ഏറ്റവും അനുകൂലമാണ്. കൂടാതെ നാലാം ഭാവം, അവിടെ സുഖസ്ഥാനത്ത് സുഖസ്ഥാനാധിപനായിരിക്കുന്ന ആദിത്യനും ബുധനും കൂടി സ്ഥിതി ചെയ്യും. അഞ്ചാമിടത്ത് ചൊവ്വ നിവൃത്തിസ്ഥാനത്തിന്റെ അധിപനാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു സന്ദർഭമാണ് സെപ്റ്റംബർ മാസം. എന്നാൽ ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റ് ആപത്തുകളൊന്നും വരാതെ അബദ്ധങ്ങളൊന്നും പോയി ചാടാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തിയിരിക്കും. ഞാൻ ഈ പറയുന്നതൊക്കെ ഗോചര ഫലം വെച്ചുകൊണ്ടാണ്. അവരവരുടെ സ്വന്തമായ കാര്യങ്ങൾ അറിയുന്നതിന്, ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിന് ജനിച്ച സമയവും ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് പ്ലേസും ഒക്കെ വാട്സാപ്പിൽ അയച്ചു തന്നാൽ അതൊക്കെ നോക്കുന്നതിന് ഓൺലൈനായിട്ടും നേരിട്ട് വന്ന് നോക്കുന്നതിനുമൊക്കെ അവസരമുണ്ട്. വിശകലനം ചെയ്ത് തൊഴിൽ ഭാവം, അതുപോലെ തന്നെ വിവാഹ കാര്യം, ദാമ്പത്യ ഭാവത്തിലെ അലോസരതകൾ ഒക്കെ മാറുന്നതിന് എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിചിന്തനം ചെയ്യുന്നതാണ്. ഏറ്റവും പ്രധാനം ഇടവം രാശിക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് വളരെ ശ്രദ്ധ വേണം. ദുർബുദ്ധി ദുർബുദ്ധി സ്ഥാനത്താണ് രാശ്യാധിപന്റെ സ്ഥിതി. അതത്ര തൃപ്തികരമല്ല. പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോൾ ചിലപ്പോൾ പിന്നീട് വലിയ നഷ്ടങ്ങളിലേക്ക് ചെന്ന് കൂപ്പുകുത്തി പോകാതിരിക്കുവാനും തെറ്റിപ്പോയി എന്ന് തോന്നി വിചിന്തനം ചെയ്ത് ദുഃഖിക്കാതിരിക്കുവാനുമാണ് പ്രത്യേകം ഞാൻ ഈ കാര്യം പറയുന്നത്. അത് ഏറ്റവും നല്ല ഗുരുക്കന്മാരുമായിട്ടും മാതാപിതാക്കളുമായിട്ടും ജീവിത പങ്കാളിയുമായിട്ടും നല്ല സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് ഒന്ന് ആലോചിച്ചതിന് ശേഷം വീണ്ടും വിചിന്തനം ചെയ്തതിന് ശേഷം മാത്രമേ വൻ തുകയുടെ ബാധ്യതകൾ വരുന്ന രീതിയിലുള്ള കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതും ധനം മുടക്കി ബിസിനസ്സുകൾ ചെയ്യുന്നതും കൈവായ്പ കൊടുക്കുന്നതും വാങ്ങുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാന കാര്യങ്ങൾക്ക് വാക്ക് കൊടുക്കുക, അതൊക്കെ വളരെ ശ്രദ്ധിക്കണം.
പൊതുവെ ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുന്ന ഒരു സമയം. കലാകാരന്മാരായിരിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ മാസം. ദമ്പതികളായിട്ടുള്ളവർക്കും ഉത്തമമാണ്. പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. വാഹന യോഗവും അതുപോലെ തന്നെ ഗൃഹ ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ പുതിയ ഗൃഹം വന്നു ചേരുന്നതിനൊക്കെ അതിനായിട്ട് ശ്രമിക്കുന്നവർക്കാണ് ഇതൊക്കെ സംഭവിക്കുക. ഒരു വീടുണ്ട്, പിന്നെ വീട് വന്നു ചേരും പെട്ടെന്ന്, അതിന് ശ്രമിക്കുന്നുമില്ലല്ലോ, അങ്ങനെയൊന്നും അല്ല. ഒരു വീടിനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കലാരംഗത്ത് ഒന്ന് ഉയരണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുക. കലാരംഗത്ത് ഒരു വിഭാഗത്തിൽ പഠനമൊക്കെ പൂർത്തിയായി അരങ്ങേറി അപ്പോൾ പുതിയ ചാൻസുകളായി വന്നു ചേരുന്നതിന് ശ്രമിക്കുന്ന അവസരത്തിൽ പുതിയ പുതിയ ബന്ധങ്ങൾ വന്നു ചേരുകയും നല്ല സുഹൃത്തുക്കളെ കിട്ടുകയും നല്ല രീതിയിൽ കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുക വഴി സ്വന്തം നാട്ടിലും വിദേശത്തുമൊക്കെ പര്യടനം നടത്തുവാനൊക്കെ പോകുന്നതിന് ഒരു അവസരം വന്നു ചേരുവാനൊക്കെ ഈ നക്ഷത്രക്കാരായിരിക്കുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒക്കെ യോഗമുണ്ട്. കല എന്ന് പറയുമ്പോൾ സിനിമയോ സീരിയലോ സ്റ്റേജ് പ്രോഗ്രാമുകളോ മാത്രമല്ല, ഡിസൈനേഴ്സ്, അതായത് architectures and designers, builders, exterior and interior designers, ഇതൊക്കെ ഇതിൽ പെടുന്നതാണ്. അതുപോലെ തന്നെയാണ് വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. അതിലും പ്രധാനമാണല്ലോ ഭക്ഷണം. രുചികരമായ ഭക്ഷണം, പാചകം ഒരു കലയാണ്. കരവിരുത് തെളിയിക്കുവാനായിട്ട് സാധിക്കുന്ന രീതിയിൽ നല്ല ഒരു തേജസ്സും ഓജസ്സും ഒക്കെ വർദ്ധിക്കുകയും നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഉത്തമമായ മാർഗങ്ങളിലൂടെ പ്രസിദ്ധരാകുവാനും ധനം നേടുവാനും തൊഴിൽ രംഗത്ത് സ്ഥാനം ഉറപ്പിക്കുവാനും ഒക്കെ സാധിക്കും ഈ നക്ഷത്രക്കാർ. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് ജോലികൾ ചെയ്യുന്നവർ, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും അതുമല്ല ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരായാലും ഒക്കെ അഭിവൃദ്ധിയുടെ ഒരു കാലമാണ്, മാസമാണ്. തൊഴിൽ സ്ഥിരത വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഒക്കെ ഉണ്ടാവും. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എല്ലാ കാര്യത്തിനും തടസ്സമായിട്ട് ഒരു അലസതയുണ്ടാവും. ശനി രാജയോഗകാരകനാണ് ഈ ഇടവം രാശിക്കാർക്ക്. ഒൻപത് പത്ത് ഭാവാധി ഭാവാധിപത്യം കൊണ്ട് ഗോചരാൽ രാജയോഗകാരകനായിരിക്കുന്ന ശനി ഉപജയസ്ഥാനത്ത് പതിനൊന്നാമിടത്ത് നിൽക്കുമ്പോൾ, സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ നിൽക്കുമ്പോൾ ചില തടസ്സങ്ങൾ വരിക സ്വാഭാവികമാണ്. കാരണം പതിനൊന്നാമിടത്ത് നിൽക്കുന്ന ആ മീനം രാശിയിൽ നിൽക്കുന്ന ശനി ഇടവം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. രാശിയിലേക്ക് ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയസ് യശസ് സുഖം ജയോ വപുച്ച സൽസർവം ചിന്തനീയം ലഗ്നത എന്ന പ്രമാണപ്രകാരം അലസത വന്ന് പെട്ട് വന്നു ചേരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അവഗണിച്ച് അതിൽ നിന്ന് നഷ്ടങ്ങളുണ്ടായി, വലിയ വലിയ ദോഷങ്ങളുണ്ടായി, ക്ലേശങ്ങളുണ്ടായി ആപത്തുകളിലേക്ക് പോകാതിരിക്കുവാൻ ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. ഗണപതി ഹോമം വഴിപാട് ചെയ്യുകയോ നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളോ ശനിപ്രീതികരമായ കാര്യങ്ങളോ ഒക്കെ ചെയ്താൽ ദോഷങ്ങളൊക്കെ മാറി ഉന്മേഷത്തോടുകൂടി വളരെ ക്രിയാത്മകമായിട്ട് പ്രവർത്തിച്ച് മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും കീഴ് ജീവനക്കാരുടെയും ഒക്കെ പ്രിയം സമ്പാദിക്കുകയും അതുവഴി സ്ഥാനക്കയറ്റങ്ങളും ശമ്പള വർധനവും വന്നു ചേരുകയും ജീവിതം മുൻപോട്ട് മുൻപോട്ട് സുഖലോലുപമായി തീരുന്നതിനും സാധിക്കും. അത് സ്വന്തമായിട്ട് ബിസിനസ്സുകൾ ചെയ്യുന്നവർ, ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്യുന്നവർ മുതൽ വൻകിട വ്യാപാരങ്ങൾ ചെയ്യുന്ന എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരോ വിപുലമായ രീതിയിൽ ജില്ലകൾ തോറുമോ സ്റ്റേറ്റ് ലെവലിലോ ഡീലിംഗ് നടത്തുന്നവർ, അവർക്കൊക്കെ ഈ അലസത വന്നുപെടാതെ വളരെ ശ്രദ്ധിക്കണം. സ്വന്തം ഉത്തരവാദിത്വം മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് മാറി നിന്നാൽ ഒരു പക്ഷേ വലിയ നഷ്ടങ്ങളൊക്കെ സൂചകമാണ്. നല്ല കീഴ്ജീവനക്കാരെയും സഹപ്രവർത്തകരെയും ഒക്കെ കണ്ടെത്തി നല്ല രീതിയിൽ ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കായാലും അഭിവൃദ്ധികരമാണ്. I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും നല്ല അനുകൂലമായിരിക്കുന്ന സമയം. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധികൾ വന്നു ചേരും. കൊച്ചുകുട്ടികളായിരിക്കുന്നവർക്കും പ്രായമായവർക്കും ഒക്കെ പൊതുവെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരുന്ന ഒരു മാസമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ദേഷ്യമൊക്കെ നിയന്ത്രിക്കുക, ക്ഷമയൊക്കെ വിട്ടുവീഴ്ചയൊക്കെ ജീവിതത്തിൽ ആവശ്യമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.